ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ചിലപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, പാപം ചെയ്ത നഷ്ടമുണ്ടോ, അല്ലെങ്കിൽ കുമ്പസാരം ഇത്തിരി വൈകി എന്നെ കുഴപ്പം? അതിന് കൃത്യമായിട്ടിതാ ഈശോ ഉത്തരം നൽകുവാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. എന്താ വചനം? ഈശോ പറയുവാണ്. യേശു പ്രതിവചിച്ചു എന്നാണ് തുടങ്ങുക. എന്താണ് ഈശോ പറഞ്ഞത്? സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു. നോക്കിക്കേ, സത്യം മാത്രം പറയുന്നവനാണ് യേശു. എന്നിട്ട് ഇവിടെ ഒരു ഇൻട്രൊഡക്ഷൻ ഇപ്രകാരം പറയുവാണ്. ഈശോ എന്നെ പറയുവാണ്, സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞാൽ ഇത് വചനഭാഗത്ത് നമ്മൾ വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, വളരെ വളരെ പ്രധാനപ്പെട്ട എന്തോ ഒന്ന് ഈശോ പറയാൻ പോവുക. ഈശോ പറയുന്ന എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈശോ പറയാൻ പോവുക. എന്താ ഈശോ പറയുന്നത്? പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞ അർത്ഥം, നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പാപമുണ്ടോ, എത്രത്തോളം മാരക പാപങ്ങളുണ്ടോ, അത്രത്തോളം ആ പാപത്തിന് നമ്മുടെ മേൽ ഒരു ശക്തി കിട്ടുക. അടിമ എന്ന് പറയുമ്പോൾ എപ്പോഴും അവിടെ ഒരു മാസ്റ്റർ ഉണ്ടല്ലോ, ഒരു യജമാനുണ്ട്. പാപത്തിൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ പാപം ആണ് യജമാനൻ. പാപ യജമാനൻ എന്ന് പറഞ്ഞാൽ അതാരാണ്? പിശാചാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര പ്രാവശ്യം പാപം ചെയ്യുന്നു, അതുപോലെ എത്ര മാരക പാപങ്ങൾ ചെയ്യുന്നു, ഇതിനൊക്കെ അനുസരിച്ച് പാപത്തിൻ്റെ എണ്ണത്തിനും കാഠിന്യത്തിനും അനുസരിച്ച് പിശാചിന് നമ്മുടെ മേൽ അധികാരം കിട്ടുന്നു. അങ്ങനെ പിശാചിന് നമ്മുടെ മേൽ അധികാരം കിട്ടിയാൽ എന്ത് സംഭവിക്കും? അവൻ്റെ ആഗ്രഹം എന്താണ്? നമ്മൾ നശിച്ചു കാണുക എന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം. നമ്മുടെ കുടുംബത്തിൽ കലഹം ഉണ്ടാകുക, നമ്മുടെ ജോലിമേൽ അസ്വസ്ഥത ഉണ്ടാവുക, നമ്മൾ എവിടെയൊക്കെ പോകണോ അവിടെയൊക്കെ നമ്മൾ നശിക്കണം, നമ്മൾ പരാജയപ്പെടണം. ഇതാണ് പിശാചിൻ്റെ ആഗ്രഹം. അപ്പം അങ്ങനെയെങ്കിൽ ഈ പിശാചിന് നമ്മളിൽ അധികാരം കിട്ടിയാൽ അവൻ പരമാവധി നമ്മെ നശിപ്പിക്കും. ഇനി നമ്മെ നശിപ്പിക്കുക മാത്രമല്ല, നമ്മളുപയോഗിച്ചുകൊണ്ട് എത്രത്തോളം ആളുകളെ നശിപ്പിക്കാൻ പറ്റുമോ അതും അവൻ ചെയ്യും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം കൃത്യമായിട്ട് പറയുക, പാപമുണ്ടോ പാപത്തിലൂടെ പിശാചിന് നമ്മുടെ മേൽ അധികാരം കിട്ടും, അവൻ നമ്മെ നശിപ്പിക്കും. അടുപ്പിച്ചടുപ്പിച്ച് കുമ്പസാരത്തി കുമ്പസാരിച്ച് കുമ്പസാരത്തിലൂടെ ഈ പാപത്തിൻ്റെ സ്വാധീനം നമുക്ക് എടുത്തു മാറ്റാം. അതുപോലെ പരമാവധി പാപത്തെ ഒഴിവാക്കി ജീവിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.